ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത് വട്ടമേശ സമ്മേളനങ്ങളാണ്. നമുക്ക് പഴയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുവാണെങ്കിൽ അറിയാൻ സാധിക്കും, വട്ടമേശ സമ്മേളനങ്ങളിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ആ ഒരു ടോപ്പിക്ക് ഒഴിവാക്കാതെ തന്നെ പഠിക്കുക. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് നിന്ന് കാണുന്ന ആ ബെൽ ഐക്കണും കൂടെ അതിലെ ഓൾ എന്നത് കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. വട്ടമേശ സമ്മേളനം. ഈ വട്ടമേശ സമ്മേളനങ്ങൾ മൂന്നെണ്ണം. ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം, മൂന്നാം വട്ടമേശ സമ്മേളനം. ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തി രണ്ട്. അപ്പം മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്നെണ്ണത്തിൻ്റെ വർഷങ്ങളും ഇപ്പോഴേ ക്ലിക്കായി. ഇനിയും തുടങ്ങാം. ഒന്നാം വട്ടമേശ സമ്മേളനം വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ വട്ടമേശ സമ്മേളനം, അല്ലെങ്കിൽ എന്തിനാണ് ഈ വട്ടമേശ സമ്മേളനം നടത്തിയതെന്നൊന്ന് നോക്കാം. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റിയും ചർച്ച ചെയ്യാൻ ആ അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ലണ്ടനിൽ വിളിച്ചു ചേർത്ത സമ്മേളനമാണ് വട്ടമേശ സമ്മേളനം. എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ബ്രിട്ടീഷ് സർക്കാർ എവിടെ? ലണ്ടനിൽ. എന്തിനായിരുന്നു? സമ്മി സൈമൺ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടന സൈമൺ കമ്മീഷനുണ്ട്, അപ്പോൾ സൈമൺ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റിയും ഒക്കെ ചർച്ച ചെയ്യാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ബ്രിട്ടീഷ് സർക്കാർ ലണ്ടനിൽ വിളിച്ചുകൂട്ടിയ സമ്മേളനമാണ് ഒന്നാം വട്ടമേശ സമ്മേളനം. ഈ ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ആരായിരുന്നു? ഇർവിൻ പ്രഭുവായിരുന്നു. അപ്പം നമ്മൾ ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ഇർവിൻ പ്രഭു. അപ്പം എന്ന് മുതൽ എന്ന് വരെയാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നമ്മൾ പറഞ്ഞു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ട് മുതൽ ആ മുപ്പത്തൊന്ന് ജനുവരി പത്തൊൻപത് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി പത്തൊൻപത് വരെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരായിരുന്നു? ജോർജ് എത്രാമനാ? അഞ്ചാമനാണ്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമൻ. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖരെ നമുക്ക് നോക്കാം. അംബേദ്കർ ഉണ്ടായിരുന്നു, മുഹമ്മദ് അലി ജിന്ന ഉണ്ടായിരുന്നു, ആഗാ ഖാൻ ഉണ്ടായിരുന്നു, തേജ് ബഹദൂർ ഷാ സപ്രു തേജ് ബഹദൂർ സപ്രു, പിന്നെ അംബേദ്കർ, മുഹമ്മദ് അലി ജിന്ന ഉണ്ടായിരുന്നു, പിന്നെ ആഗാ ഖാൻ ഉണ്ടായിരുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിലെ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന അന്നത്തെ റാംസെ ഡൊണാൾഡാണ്. അപ്പം ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് റാംസേ മക്ഡൊണാൾഡ്. അപ്പം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തിയായിരുന്നു ആര്? നമ്മുടെ ബി ആർ അംബേദ്കർ. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തി ആരാണ്? B R Ambedkar. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ എത്രയാണ്? എൺപത്തി ഒൻപത് പേരാണ്. എൺപത്തി ഒൻപത്. ഒന്നാം വട്ടമേശ സമ്മേളനം സാമുദായിക പ്രശ്നങ്ങൾക്ക് ഒക്കെ പരിഹാരം കാണാനാവാതെയാണ് പിരിഞ്ഞത്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. മുപ്പത് നവംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി പത്തൊൻപത് വരെയാണ്. സൈമൺ കമ്മീഷന്റെ റിപ്പോർട്ടിനെ പറ്റിയും ഭരണപരിഷ്കാരങ്ങളെ പറ്റിയും ഒക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ലണ്ടനിൽ വിളിച്ചു കൂട്ടിയ സമ്മേളനമാണ്. ഓക്കെ ആണല്ലോ. പിന്നെ അന്ന് ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമനാണ്. അപ്പം അതിൽ ഉദ്ഘാടനം ചെയ്തു. അപ്പം അതിന് അധ്യക്ഷത വഹിച്ചത് റാംസേ മക്ഡൊണാൾഡാണ്. പിന്നെ അതുപോലെ തന്നെ നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി, ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ഇർവിൻ പ്രഭു. പിന്നെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. മൊത്തം എൺപത്തി ഒൻപത് പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇനി രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അപ്പം ആ ആ സമയത്തെ രണ്ടാം വട്ടമേശ സമ്മേളന സമയത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. ആദ്യം ആരായിരുന്നു? ഇർവിൻ പ്രഭു. പിന്നെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ആയപ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്നു ആര്? വെല്ലിംഗ്ടൺ പ്രഭുവാണ്. അപ്പം എന്നാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴിനാണ് ആരംഭിച്ചത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ നമ്മളെ ഗാന്ധിജി പങ്കെടുത്തു. അതിന്റെ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, ഗാന്ധിജി പങ്കെടുത്തു. അപ്പോൾ അതിലെ പ്രതിനിധികളുടെ എണ്ണം നൂറ്റി ഏഴ് പേരാണ്. ഗാന്ധിജി ഉൾപ്പെടെ നൂറ്റി ഏഴ് പേര് പങ്കെടുത്തു. ആദ്യത്തേൽ എത്ര പേര് പങ്കെടുത്തു പ്രതിനിധികൾ? എൺപത്തി ഒൻപത്. രണ്ടാമത്തേതിൽ ഗാന്ധിജി ഉൾപ്പെടെ നൂറ്റിയേഴ് പേര് പങ്കെടുത്തു. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ചോദിച്ചാൽ രണ്ടാം വട്ട വട്ടമേശ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴിന് ആരംഭിച്ച, അല്ലേ? അപ്പം വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ ഗാന്ധിജിയെ ലണ്ടനിലേക്ക് ഒരു പോയ ഒരു കപ്പലുണ്ട്, പോണ്ടേ? അപ്പോൾ ആ പോയ കപ്പൽ ഏതാണ്? S S Rajputana. S S Rajputana. Okay. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ അധസ്ഥിതരെ അപ്പോഴും വിഭാഗത്തെ പ്രതിനിധീകരിച്ചത് നമ്മുടെ ബി ആർ അംബേദ്കറാണ്. രണ്ടാം മേശ വട്ടമേശ സമ്മേളനത്തിൽ ഒന്നിലുമായിരുന്നു അല്ലേ? അപ്പം രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധീകരിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചു. ആര്? വിൻസ്റ്റൺ ചർച്ചിൽ. അപ്പം രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ വിൻസ്റ്റൺ ചർച്ചിൽ എന്താ പറഞ്ഞത്? അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്നു ആര്? മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. ഓക്കെ ആണല്ലോ. ഇനി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകാതെ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന ഗാന്ധിജിയുടെ പ്രഖ്യാപനം രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ പരാജയത്തിലേക്ക് നയിച്ചു. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ പരാജയ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകാതെ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന ഗാന്ധിജിയുടെ പ്രഖ്യാപനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിനെ പരാജയത്തിലേക്ക് നയിച്ചു. അങ്ങനെ പിന്നീട് സിവിൽ നിയമലംഘന സമരം പുനരാരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി മൂന്നിന്. ഓക്കെ, ഇനി രണ്ടാം വട്ട സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. അപ്പോൾ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചത് ഗാന്ധിജിയായിരുന്നു. രണ്ടാം വട്ട സമ്മേളനത്തിൽ ഇന്ത്യൻ വനിതകളെ പ്രതിനിധീകരിച്ചത് ആരായിരുന്നു? സരോജിനി നായിഡുവാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിലെ വനിതാ പ്രതിനിധികളെ പ്രതിനിധീകരിച്ചത് സരോജിനി നായിഡു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്തത് സർദാർ കെ എം പണിക്കരായിരുന്നു. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്തത് ഗാന്ധിജിയായിരുന്നു. വനിതകളെ പ്രതിനിധാനം ചെയ്തത് സരോജിനി നായിഡു. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്തത് സർദാർ കെ എം പണിക്കരാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഹിന്ദു മഹാസഭയെ പ്രതിനിധീകരിച്ചതാരായിരുന്നു? മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. അപ്പം അത്രയും കാര്യങ്ങൾ അവിടെ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഈ പ്രതിനിധികൾ ആരൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഹിന്ദു മഹാസഭയെ പ്രതിനിധീകരിച്ചത് മദൻ മോഹൻ മാളവ്യ. നാട്ടുരാജ്യങ്ങളെയാണെങ്കിൽ സർദാർ കെ എം പണിക്കർ. ഇന്ത്യൻ വനിതകളെ പ്രതിനിധാനം ചെയ്തത് സരോജിനി നായിഡു. കോൺഗ്രസിനെ ആയപ്പം ഗാന്ധിജിയാണ്. അത്രയേ ഉള്ളൂ നമ്മൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിനെ കുറിച്ചിട്ട് പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി നമ്മൾ മൂന്നാം വട്ടമേശ സമ്മേളനത്തിലേക്ക് പോവുകയാണ്. എന്നായിരുന്നു വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തി നാല് വരെയായിരുന്നു. നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെയായിരുന്നു. അപ്പോൾ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം നാൽപ്പത്തി ആറാണ്. അപ്പോൾ ആദ്യം പങ്കെടുത്ത പ്രതിനിധികൾ എൺപത്തി ഒൻപത്, രണ്ടാം വട്ട സമയ സമ്മേളനത്തിൽ നൂറ്റി ഏഴ് പേര്, പിന്നെ ഉണ്ട് മൂന്നായപ്പോൾ അതിലും കുറഞ്ഞു നാൽപ്പത്തി ആറ് പേരായി. അപ്പം അതിൽ I N C പങ്കെടുത്തിട്ടില്ല.
ഒന്ന് മൂന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ അന്ത്യത്തിൽ പുറപ്പെടുവിച്ച ധവള പത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാസ്സാക്കപ്പെട്ട ആക്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത നേതാക്കളാണ് നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറും തേജ് ബഹദൂർ സപ്രു. ഗാന്ധിജി പങ്കെടുത്ത് രണ്ടിലാണ്. മൂന്നെണ്ണത്തിലും മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ഡോക്ടർ ബി ആർ അംബേദ്കറും തേജ് ബഹദൂർ സപ്രുവും പങ്കെടുത്തു. ഇനി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരേ ഒരു വനിതയുണ്ട്. ആരാണെന്നോ? ബീഗം ജഹനാര ഷാനവാസാണ്. നോട്ട് ചെയ്യുക, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരേ ഒരു വനിതയാണ് ബീഗം ജഹനാര ഷാനവാസ്. ബീഗം ജഹനാര ഷാനവാസ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തെ പ്രതിനിധാനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഹെൻറി ഗിഡ്നിയാണ്. ഹെൻറി ഗിഡ്നിയാണ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ജസ്റ്റിസ് പാർട്ടിയുടെ നേതാവാണ് ആര്? ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ. ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ഹൈദരാബാദ് സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്തതാരാണ്? അക്ബർ ഹൈദരിയാണ്. ഹൈദരാബാദ് എന്നുള്ള ഹൈദരി അവിടെ ഉണ്ട്, അപ്പം അത് കിട്ടുന്നതാണ് അല്ലേ. മൈസൂരിൻ്റെ പ്രതിനിധിയായിട്ട് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദിവാനാണ് സർ മിർസ ഇസ്മയിൽ. സർ മിർസ ഇസ്മയിലാണ് നമ്മുടെ മൈസൂരിനെ പ്രതിനിധിയായിട്ട് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദിവാനാണ് സർ മിർസ ഇസ്മയിൽ. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ബറോഡയിൽ നിന്നുള്ള സാന്നിധ്യം വി ടി കൃഷ്ണമാചാരിയായിരുന്നു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ബറോഡയിൽ നിന്നുള്ള സാന്നിധ്യം വി ടി കൃഷ്ണമാചാരിയായിരുന്നു. അപ്പം ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. എന്തൊക്കെയായിരുന്നു? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരേ ഒരു വനിതയാണ് ബീഗം ജഹനാര ഷാനവാസ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തെ പ്രതിനിധാനം ചെയ്തത് ഹെൻറി ഗിഡ്നിയാണ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ജസ്റ്റിസ് പാർട്ടിയുടെ നേതാവാണ് ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ഹൈദരാബാദ് സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്തതാണ് അക്ബർ ഹൈദരി. മൈസൂരിൻ്റെ പ്രതിനിധിയായി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദിവാനായിരുന്നു സർ മിർസ ഇസ്മയിൽ. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ബറോഡയിൽ നിന്നുള്ള സാന്നിധ്യമായിരുന്നു വി ടി കൃഷ്ണമാചാരി. അപ്പം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. ഒരു വീഡിയോ പോലും ആ പിന്നെ കാണാം പിന്നെ പഠിക്കാം എന്ന് വെച്ചിട്ട് കള സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ തന്നെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കണം കേട്ടോ. നമ്മൾ എല്ലാ സമയവും വിലപ്പെട്ടതാണ്. പിന്നെ പോയ സമയം നമുക്ക് കിട്ടത്തില്ല. അതും കേട്ട് പഠിക്കാനുള്ളത്. അപ്പം നമ്മൾ ഈ ടോപ്പിക് എനിക്ക് അറിയാമെന്നുള്ള ഓർത്തിട്ട് സ്കിപ്പ് ചെയ്യില്ല. ഒന്നുകൂടെ ഒന്ന് കേട്ട് ഓർമ്മയ്ക്കൊന്ന് പുതുക്കുമെങ്കിലും ചെയ്യുക. അറിയാവുന്നവരുടെ കാര്യമാണ്, അറിയത്തില്ലാത്തവർ ഉറപ്പായിട്ടും പഠിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.